അപ്രതീക്ഷിതമായിട്ട് പൊള്ളാച്ചിക്കൊരു യാത്ര തിരിക്കേണ്ടി വന്നു. പൊള്ളാച്ചിയിലെ രണ്ട് ഗ്രാമങ്ങളെ കുറിച്ചുള്ള കഥയാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. കഥയല്ല, സത്യാവസ്ഥ. ഈ രണ്ട് ഗ്രാമങ്ങൾ സന്ദർശിച്ച എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് ആണ്. രണ്ട് വ്യത്യസ്തമായിട്ടുള്ള തൊട്ടടുത്ത് കിടക്കുന്ന ഗ്രാമങ്ങൾ. പക്ഷേ പൊങ്കലിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഈ വേളയിൽ രണ്ട് ഗ്രാമങ്ങളുടെയും അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു പ്രത്യേക എപ്പിസോഡ്. ഒരു ഗ്രാമം വളരെ സമ്പന്നമാണെങ്കിൽ ഒരു ഗ്രാമം അഷ്ടിക്ക് വകയില്ലാത്ത അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ഒരു ഗ്രാമം. അത് മാത്രമല്ല, ആ ഗ്രാമത്തിൽ വെച്ച് എന്റെ ബൈക്ക് കംപ്ലൈന്റ് ആയി ആകെ പണി പാളി പെട്ടുപോയി എന്ന് പറയാം.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സ്കെച്ച് ആൻഡ് ട്രാവലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പൊള്ളാച്ചിക്കടുത്തുള്ള ODAYAKULAM എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. പട്ടി ഒക്കെ നമ്മളെ വട്ടമിട്ട് ഓടിച്ചിടണ കേട്ടാ ഇൻട്രോ പറയുന്ന സമയത്ത്. ഇതാ എന്താ
ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിന്റെ അവസ്ഥ കണ്ട് ഞെട്ടിത്തരിച്ചു പോയി എന്ന് പറയാം. നമ്മുടെ നാട്ടിൽ ഒരു നൂറ് വീട്ടുകാർക്ക്, ഒരു ഗ്രാമത്തിലുള്ള നൂറ് വീട്ടുകാർക്ക് ഒരൊറ്റ കക്കൂസയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ എങ്ങനെയായിരിക്കും. നമ്മുടെ അമ്മയും നമ്മുടെ ഭാര്യയും അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ ഉള്ള നമ്മളുടെ ഗ്രാമത്തിലാണ് ഇതേ അവസ്ഥയെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സ്വച്ഛ് ഭാരത് നടക്കുന്ന ഈ ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിന്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്.
റെഡി.
ഞങ്ങളൊരു ഏഴ് മണിയായി കാണും ഒടയകുളത്ത് എത്തിയപ്പോൾ. അവിടെ എത്തിയപ്പോൾ കാണുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ ചായ കുടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജോലിക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്ത് ബസ് കാത്തു നിൽക്കുന്ന കുറെ ആൾക്കാര്, നമ്മുടെ എന്താ പറയുക ടി വി എസിന്റെ സ്കൂട്ടർ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നു. ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രാമത്തിലേക്ക് പോകാനുള്ള വഴികൾ ചോദിച്ചു. പിന്നെ പൊങ്കാലയും കൂടിയാണ്. പൊങ്കാല വിശേഷങ്ങളും സെലിബ്രേഷനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അറിയണം. അങ്ങനെ ആ ചോളപ്പാടത്തിലൂടെ നടുക്ക് വന്ന ഒരു പാൽക്കാരൻ ചേട്ടനോട് ഞങ്ങള് അണ്ണ പാൽക്കാരൻ അണ്ണനോട് ഞങ്ങള് വഴി ചോദിച്ചു. അപ്പൊ അണ്ണനാണ് പറഞ്ഞത് നേരെ ചെന്നാൽ മതി, ഒരു ക്ഷേത്രം കാണാന്ന്.
അമ്മ, ഇത് എന്താ കോവിലിത്?
അതൊരു കുഞ്ഞു ജംഗ്ഷനാണ്.
മാരിയമ്മൻ കോവിൽ. ഒരു പഴയ കോവിലാണ്. ഈ പറഞ്ഞ പോലെ അവിടെ ഒരു വേട്ടക്കാരൻ കുതിര ഒരു വലിയൊരു സ്കൾപ്ചറും കണ്ടു കേട്ടോ, നല്ല മനോഹരമായിട്ടുള്ള. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് നമുക്കൊന്ന് കടക്കാം. ഞാൻ ചോദിച്ചതനുസരിച്ച് മാർച്ച് മാസത്തിലാണ് ഇവിടുത്തെ തിരുവിഴ എന്നറിഞ്ഞത്. വലിയൊരു ആൽമരം നിൽക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ചെറിയ, ചെറുതല്ല ഇച്ചിരി വലിയ ഒരു വലിയൊരു കുളവും കാണാം. ഞാൻ എന്തുകൊണ്ട് ഞാൻ വരുന്നുണ്ട് കാക്കയൊക്കെ പറക്കുന്നത്, എനിക്കൊന്ന് കാക്കക്കുഞ്ഞു എന്തോ നിലത്ത് കിടക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. തലയിൽ കൊത്തോന്നാവും.
എന്നാലും എന്തിനായിരിക്കും ഈ കാക്ക ഇങ്ങനെ ഭയങ്കരമായിട്ട് പറക്കണത്? ഇതാ അവിടെ ഒരു ഗണപതി ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്. ഇതാ ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ വേറൊരു പ്രതിഷ്ഠയുണ്ട്. അവിടെ വലിയൊരു ആൽമരം ഉണ്ട് കേട്ടോ, നല്ല വലിയ ഗംഭീരമായിട്ടുള്ള ഒരു ആൽമരം. ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ.
അവിടുത്തെ നാട്ടുകാരോട് അന്വേഷിച്ചപ്പോൾ ഇതൊരു അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണെന്ന് പറഞ്ഞു. മാരിയമ്മൻ കോവിലാണ്. മറ്റു അത് പ്രതിഷ്ഠകളൊക്കെ ഉണ്ട് അവിടെ. അതേപോലെ തന്നെ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നും പിൽക്കാലത്ത് ഇത് പുതുക്കി പണിതാണ് എന്നാണ് നാട്ടുകാരിൽ ചിലരിൽ നിന്നും ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞ വിശേഷം. ODAYAKULAM എന്ന് പറഞ്ഞ ഗ്രാമം കാലത്തെ ഉണർന്നിരിക്കുന്നു. ശാന്തിക്കാരൻ വന്നിട്ട് അമ്പലത്തിലെ പണികളും പിന്നെ മുറ്റമടിക്കലും അവിടുത്തെ ചേച്ചിമാരും മുറ്റമടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു പ്രത്യേക സുഖമാണ് ഈ അമ്പലത്തിലിരിക്കുമ്പോൾ. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു കുളമുണ്ട്. അവിടെ കുറേ താമര ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പീഠം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അയ്യപ്പന്റെ പീഠമൊക്കെ പോലെ. പക്ഷെ ഇതിന്റെ മുകളിൽ ഏതെങ്കിലും പ്രതിഷ്ഠ ഉണ്ടായിരുന്നോ എന്നറിയില്ല. മറ്റ് രൂപങ്ങളും മറ്റ് പ്രതിഷ്ഠകളൊക്കെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. അതിന് തൊട്ട് സൈഡിൽ തന്നെ ദൂരെ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഒരു കുഞ്ഞു കുളമുണ്ട്. കുളത്തിലോട്ട് ബൈക്കൊക്കെ ഏറ്റായിരിക്കാൻ ഒരു കല്ലുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ചകത്തോട്ട് ചെല്ലുമ്പോൾ ഈ കുളം ആകെ നശിഞ്ഞ് അലമ്പായിട്ട് കിടക്കണേ, തുറന്ന് ആരും കുളിക്കാറില്ലെന്ന് തോന്നുന്നു.
എൻ്റെ വണ്ടി ഒന്ന് കേടായി ഗൈസ്, എന്താണെന്നറിയില്ല, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. ദൈവമേ, പൊള്ളാച്ചിയിൽ വന്നിട്ട് വണ്ടി കേടായി, പണി പാളല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ പെട്രോൾ പോകുന്നതിന് ഓവർഫ്ലോ ആണോന്നറിയില്ല, പക്ഷെ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. ഞാനിപ്പോൾ അത് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ പറ്റും. ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ കുറച്ചു നേരം നിർത്തിയിട്ട് പെട്രോൾ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ടാവും എന്നാണ് ഞാൻ കേട്ടേക്കണേ. നോക്കട്ടെ, ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാവുന്നുണ്ടെങ്കിൽ പറ. വണ്ടിയുടെ കാർബറേറ്ററിൽ നിന്ന് ഓവർഫ്ലോ ആയിട്ട് പെട്രോൾ പോകണേ, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. കരട് കയറിയിട്ട് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. പെട്ടു പെട്ടു ഗൈസ്. വേണ്ട, ഈ രണ്ടാമതൊന്നും കൂടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം നമുക്ക്. പൊള്ളാച്ചിയിൽ ഇന്ന് രാത്രി റോട്ടിൽ കിടന്ന് ഉറങ്ങേണ്ടി വരുമോ? ഞാൻ റോട്ടിൽ കിടന്ന് ഉറങ്ങേണ്ടി വരുമോ തോണ്.
കുഴപ്പമില്ല, ഞാൻ എറണാകുളത്ത് കൊണ്ടിട്ടില്ലേ വണ്ടി.
അതെ, അത് ഞാൻ ലോറി പിടിച്ചിട്ട് വണ്ടി തിരിച്ചു കൊണ്ടുകൊണ്ട് വരും. ദൈവമേ, സ്റ്റാർട്ടാകണേ. സ്റ്റാർട്ടാകുമായിരിക്കും അല്ലേ? സ്റ്റാർട്ടാകണം. സ്റ്റാർട്ടായില്ല. സ്റ്റാർട്ട് ആ
വണ്ടി സ്റ്റാർട്ടായില്ല എന്ന് മാത്രമല്ല, പിന്നെ അങ്ങോട്ട് വണ്ടി പെട്രോള് ലീക്കായി ആകെ പണി വെള്ളത്തിലായി എന്ന് പറയാം. കാരണം വെച്ചാൽ ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് പെട്രോളും പോയിക്കൊണ്ടിരിക്കണം, വണ്ടി സ്റ്റാർട്ട് ചെയ്യാനും പറ്റുന്നില്ല, വീഡിയോ എടുക്കാനും പറ്റുന്നില്ല.
జయ రామ పరంధామ జయ రామ రామ రణದಲ್ಲಿ భీమ జగదేక సర్వభౌమ శ్రీరామ పరంధామ జయ రామ పరంధామ సూర్యనారాయణ సోమ సుగుణాధిరామ శుభనామ కారుణ్య రామ దశకంఠధిరామ రామ సగుణధామ జగదేక సర్వభౌమ శ్రీరామ పరంధామ జయ రామ పరంధామ రామ జయ జయ రామ జయ రామ నామము శ్రీరామ
ഞാനത് പെട്ടു. കയ്യിലാണെങ്കിൽ അഞ്ചിന്റെ പൈസയും ഇല്ല, കറക്റ്റ് പെട്രോൾ അടിക്കാനുള്ള പൈസയേ ഉള്ളൂ. പൊങ്കാലയോടനുബന്ധിച്ച് ശ്രീരാമ വേഷം കെട്ടി ആ ഗ്രാമങ്ങളിലെ വീടുകളിലെല്ലാം കയറി പൈസ ചോദിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹം ഇതുപോലത്തെ അവസരങ്ങളിലുള്ള ഈ വേഷം കെട്ടി അതേ പല വീടുകളിലും കയറുകയും പിന്നെ അല്ലാത്ത സമയങ്ങളിൽ റെക്സിൻ അല്ലെങ്കിൽ സീറ്റൊക്കെ അടിക്കുന്ന, കാറിനൊക്കെ സീറ്റ് അടിക്കുന്നതാണ് പുള്ളിയുടെ ജോലി. അങ്ങനെ നമുക്ക് കുപ്പുച്ചിപ്പുത്തൂർ എന്ന ഗ്രാമത്തിലേക്ക് കടക്കാം. കുപ്പുച്ചിപ്പുത്തൂർ എന്ന ഗ്രാമത്തിലെ വിശേഷങ്ങളാണ് ഇനി നമുക്ക് കാണാനുള്ളത്.
അസൽ ഇത്
రామని అవతార.
സത്യത്തിൽ കുപ്പുച്ചിപ്പുത്തൂർ എന്ന ഗ്രാമത്തിലോട്ട് ഞാൻ ചെല്ലുന്നത് വഴിതെറ്റി ചെല്ലുന്നതാണ്. അങ്ങ് ദൂരെ ഒരു മല കാണുന്നുണ്ട്. ആ മല ലക്ഷ്യം വെച്ച് പോണ വഴിക്ക് ഒരു ഗ്രാമത്തിൽ വണ്ടി നിർത്തുകയും വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. പക്ഷെ ആ ഗ്രാമത്തിലെ ആൾക്കാര് അവരെ കണ്ട് ആ ഗ്രാമത്തിന്റെ സൗന്ദര്യം കണ്ട് അവിടെ ഇറങ്ങി എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. അവിടെയും പൊങ്കാലയുടെ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
യൂട്യൂബ് അമ്മ മൊബൈൽ ഇല്ല.
வாங்கண்ணா. அண்ணா
ഇത് இந்த അതെന്താണ് ഈ വീടുക്ക് ഇപ്പൊ ഈ റോഡുക്ക് ഇപ്പറോ അപ്പുറോ?
இது வந்து பட்டா இருக்க வீடு.
ആ
இது வந்து பட்டா தரலாம், கவர்மெண்ட் சப்போர்ட்டு கொஞ்சம் கம்மி.
ആ കമ്മി. ഓക്കെ, ഇത് രണ്ടും സെയിം ജാതി എല്ലാം സെയിം.
சேம் எல்லா கேஸ்ட், நாங்கள் எல்லா கேஸ்ட்டு ஒரே கேஸ்ட், ஒரே கேஸ்ட், ஈவெண்ட் கேஸ்ட் எல்லாமே.
ആ ഒരേ കാസ്റ്റാ. ആ அது அதுக்கு இந்த சைடில் பட்டயம் கிடையாது.
பட்டா இல்லை, இந்த சைடு பட்டா இல்லை, இந்த சைடு ஃபுல் பட்டா, எல்லாமே ஒரே கேஸ்ட் கலந்து.
ஆ ஆ ஆ ஓகே, இந்த வீடுகளுக்கு ஒன்றுமே ടോയ്ലറ്റ് പേசலாம் பேசலாமா?
டாய்லெட்டு, பாத்ரூமு, லேடிஸ் பாத்ரூம் எதுவும் நோ.
ആ പബ്ലിക് പബ്ലിക്.
ம் பப்ளிக் தான். பப்ளிக் இல்லையே, பாய்ஸ் வந்து அப்படி அவுட்ரு அவுட்ரு.
അപ്പോൾ எவ்வளோ வீடுகள் இருக்கு?
அண்ணா இது மட்டும் கேட்குறீங்களா, ஃபுல் வீடு கேட்குறீங்களா?
ഫുൾ വീടുകൾ.
நான் இது வந்து எப்படி சொல்கிறேன்னா, கரண்ட் இல்லாத வீடுண்ணா அது.
ആ
இங்கே நாற்பத்தஞ்சு வீடு இருக்குது, இங்கே கரண்ட் இல்லை.
ആ
நீங்கள் வாங்க, அங்கேருந்து எடுத்து பாருங்கள்.
നമ്മൾ എത്തി നിൽക്കുന്ന ഒരു ദളിത് സൊസൈറ്റിയിലാണ്. തെലുങ്ക് സംസാരിക്കുന്ന ഒരു പിന്നോക്ക വിഭാഗമായിട്ടുള്ള തമിഴ് ജനതയുടെ ഇടയിലാണ്. ഇത്രയും വർഷം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രയും വർഷമായിട്ട് ഇവർക്ക് ഇപ്പോഴും കരണ്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് ഒരു വലിയ അത്ഭുതമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വർഷമായിട്ടാണ് ഇവർക്ക് കരണ്ട് കിട്ടാതിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഇവിടുത്തെ ആൾക്കാർക്ക് തൊഴിലിന് വേണ്ടി, ഇവിടുത്തെ എന്താ പറയുക യങ്സ്റ്റേഴ്സിൻ്റെ ജോലിക്ക് വേണ്ടി ഇതൊന്നും ഗവൺമെൻറ് ഇത് കണ്ടിട്ടില്ലെങ്കിൽ, കണ്ണ് കെട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ എന്താ പറയുക, അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്.
ഒരു നൂറ് വീട്ടുകാർക്ക് ഒരു ടോയ്ലറ്റ് എന്ന രീതിയിലാണ് ഇവിടുത്തെ ടോയ്ലറ്റ് അവർ ഉപയോഗിക്കുന്നത്. അതും സ്ത്രീകൾക്ക് ടോയ്ലറ്റ് ഉണ്ട്, ആണുങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിലും പുറം പറമ്പിലൊക്കെ കാര്യങ്ങൾ സാധിക്കണം. എല്ലാ വീട്ട്
சொல்லி எத்தனை வருஷமா இருக்கிறீங்க?
ஐம்பது வருஷம் ஆச்சுங்க.
இதுக்கு முன்னாடி
அதுக்கு முன்னாடி நாங்கள் காட்டு சாலையில் இருந்தோமுங்க.
ஓ
காட்டில் இருந்தோம். அப்புறம் போய்கெல்லாம் சிறுசாக இருந்தது, எல்லாம் கொஞ்சம் பெருசாகி எல்லாம் கல்யாணம் முடிச்சு வீட்டு பேர்த்து எல்லாம் வந்தாச்சு. இன்னும் லைட்டு வரல, இன்னும் லைட்டு வரலைங்க.
அது வரைக்கும் இந்த வீடு தான் இருக்கிறாங்க.
லைட்டும் இல்லை, ஒன்றும் ஒரு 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 ஆதாரமும் இல்லை எங்களுக்கு.
இங்கே எல்லா பெண்கள் எல்லா வீடுகளுக்கும் டொய்லெட்டு இருக்கா?
இல்லை, இந்த லைனில் இல்லை.
ஆ ஒரே டொய்லெட்டு மட்டும் எவ்வளோ வீடுகள் இருக்கு இங்கே?
இங்கே இதில் பத்து ஐம்பது வீடு இருக்குது.
ஐம்பது வீடு. ஐம்பது வீட்டில் ஒரு டொய்லெட்டு.
இதில் வீடு பத்து ஐநூறு ஆயிரம் வீடு இருக்குங்க.
ஆ
இப்போ இந்த லைனில் ஒரு இருபத்தஞ்சி வீடு இருக்குது.
ஓ
எதுக்கு சாமி ஃபோட்டோ எடுக்கிறீங்க?
Light light solar light.
ஆ light solar தான்.
ஆ
അപ്പോൾ ടോയ്ലറ്റ് ഒരെണ്ണം മട്ടും. இந்த അമ്പത് വീടുകൾക്ക് ഒരു ടോയ്ലറ്റ്.
சரிங்க.
നമ്മുടെ നാട്ടിൽ ഓരോ സാധാരണക്കാരൻ്റെ അവകാശമാണ് ടോയ്ലറ്റ് എന്ന് പറയുന്നത്. കുട്ടി ഘോഷിച്ച് നമ്മുടെ സ്വച്ഛ് ഭാരത് എന്നൊക്കെ പറഞ്ഞ് എല്ലായിടത്തും ടോയ്ലറ്റ് കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴും നമുക്ക് നമ്മുടെ മൂക്കിനടിയിലുള്ള നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു വിഭാഗം ആൾക്കാർക്ക് ഇപ്പോഴും അൻപത് വീട്ടുകാർക്ക് ഒരു ടോയ്ലറ്റ് എന്ന് പറയുമ്പോൾ അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടാവും അവർ. അൻപത് വീട്ടുകാർക്ക് ഒരു ടോയ്ലറ്റാണ് കേട്ടോ, അൻപത് വീട്ടുകാർക്ക്.
அதானா இப்போ இதில் வந்து இத்தனை வீடு இருக்கான்னு நான் சொல்லிட்டேன் உங்களுக்கு கணக்குப்படி சொல்லிட்டேங்களா? இத்தனை பசங்களாம் இருக்காங்க, நிறைய பேர் இருக்கிறாங்க. நாங்களே கிட்டத்தட்ட முப்பது நாற்பது பசங்க இருக்கு. முப்பது பசங்க இருக்கான்னு வைங்களேன். இத்தனை பேர் இருக்கான்னு முப்பது பசங்க இருக்க மாட்டாங்களா? இப்போல்லாம் குழந்தைகிட்ட இருந்தெல்லாம் செல்லு இருக்கு, செல்லு இல்லாத ஆள் இருக்கு. ஆளு குடும்பத்துக்கு நாலு செல்லு, சரிங்களா? ஆ குடும்பத்து சா இங்கே ஒரு வீ பாருங்க, இந்த வீடு இருக்குல்லங்க, மேக்ஸிமம் இந்த வீடு எடுத்துக்கோங்க.
நீங்கள் சார்ஜ் பண்ணதுக்கு
இந்த ஒரு வீடு இருக்கான்னு எடுத்துக்கோங்களேன். இந்த வீடு என்னங்காட்டிக்கு எங்கள் சொந்தக்கார வீடு, சரிங்களா? ஒரு சொந்தக்கார வீடுன்னா அவர் போய் ஒரு நாளைக்கு ஒரு டைம் சார்ஜர் போடலாம், சரிங்களா? நாலு பேரும் ரெண்டு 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 டைம் சார்ஜர் போட்டால் என்ன ஆகுது? ஆ அதே எங்கள் வீட்டில் கரண்ட் இருந்தால் நாங்கள் போட்டுக்குவோம்ல. ஆ அப்படி இருந்து இந்த இந்த பெரியம்மா ஒரு நேரம் எல்லாம் போகு, ஒரு ஒரு நாள் செல்லு காணாமல் போகு. இப்போ நம்ம செல்லு சார்ஜர் போட்டு வந்துடுவோம், செல்லு இப்படி போய் போட்டு வந்துடுவோம். இந்த பெரியம்மா ஒரு நாள் இருக்குது இல்லாமல் போகு, நம்ம சார்ஜர் போட்டு பண்ண பின்னாடி செல்லை காணோம். இந்த பெரியம்மா என்ன சொல்லு, நீங்கள் தானப்பா சார்ஜர் போடுறீங்க, செல்லு காணாமன்னா நான் எப்படி பொறுப்பாக முடியும்? புரிஞ்சுங்களா? அந்த பெரியம்மா சொல்ல முடியுங்களா? அது நாலு பேர் நாற்பது பேர் வந்து சார்ஜர் போடுறீங்க, எப்படி அதை சொல்ல முடியும்? ஆ?
അതേ സെയിം സമയത്ത് എൻ്റെ വണ്ടിയുടെ പെട്രോൾ ഏകദേശം പകുതിയോളം പോയി കഴിഞ്ഞിരുന്നു. അവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ അപ്പുറേ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. പക്ഷെ അങ്ങടേക്ക് ഞാൻ എങ്ങനെ എത്തിക്കും എന്നുള്ള ടെൻഷനിലായിരുന്നു. ഭാഗ്യത്തിന് അവിടെ തുടങ്ങി വർക്ക്ഷോപ്പ് വരെ ഇറക്കമായിരുന്നു. അങ്ങനെ വണ്ടി തള്ളി തള്ളി എന്ന് തന്നെ പറയാം, വണ്ടി തള്ളി ഞാൻ ഈ വർക്ക്ഷോപ്പിൽ എത്തിച്ചു. നല്ല മനുഷ്യനായിട്ടുള്ള ഒരു വർക്ക്ഷോപ്പ്. പക്ഷെ അവിടെ എൻഫീൽഡ് ഒന്നും അധികം പണിയണ കണ്ടില്ല.
അങ്ങനെ സ്റ്റാർട്ടായിട്ടോ വണ്ടി, തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റും. ഈ കൊള്ളില്ലാത്ത പെട്രോൾ അടിച്ചിട്ടേ ആവശ്യമില്ലാതെ ഞാനിന്ന് പെട്രോൾ ഫുൾ ടാങ്ക് അടിച്ചതാണ്. അത് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അണ്ണ അത് ശരിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞില്ലേ അണ്ണാ? കഴിഞ്ഞ്. ആ സ്റ്റാർട്ട്. അണ്ണൻ്റെ പേര്?
என் பேர் சுரேஷ்.
സുരേഷ്. വണ്ടി അങ്ങനെ ശരിയായിട്ടില്ലെന്ന് ഉണ്ടോ? വർക്ക്ഷോപ്പിൽ നിന്ന് എടുത്തിട്ടേ ശരിയായിട്ടില്ല, ഭയങ്കര മിസ്സിങ്.
வேப்பந்தழை, ஆவராந்தழை, மாந்தழை, பூளைப்பூ இதெல்லாம் எல்லாம் வச்சு வீட்டுக்கு இங்கே மூணு சொருகுவோம். ஒரு அந்த மலையில், இந்த மலையில், வீட்டுக்கு பின்னாடி புடக்காளி இருந்தால் புடக்காளி கட்டுவோம், ஆட்டாங்கல் கட்டுவோம், எல்லாம் செய்வோம். செஞ்சுட்டு நாளைக்கு வந்து மணப்பொங்கல் வைப்பாங்க. மண மணப்பொங்கல் வருஷ பிறப்பு பொங்கல் வைப்பாங்க நாளைக்கு.
ആ
நாளான்னைக்கு வந்து மாட்டுக்கு வைப்பாங்க. அங்கே காட்டில் மாட்டு பொங்கல் வைப்பாங்க.
മാട് കാട്ടിലെ ആ
பூ நோம்பி அன்னைக்கு குழந்தை பிள்ளைங்க இருந்தால் பூ பொங்கல் வைப்பாங்க வைப்பாங்க.
പൂപ്പൊങ്കൽ. ആ ഈ ഗ്രാമത്തിലൊരു വീടാണ് കേട്ടോ. നമുക്ക് ചെറിയ വഴികളിലൂടെയൊക്കെ നടക്കാം കേട്ടോ. ഒരു വീട് പിന്നെ തൊട്ടടുത്ത മറ്റേ വീടുമായിട്ട് വലിയ ഗ്യാപ്പുകളൊന്നുമില്ല കണ്ടോ, ചെറിയ വഴികളാണ്, ഇങ്ങനത്തെ വീടുകളാണ്. ഇവരെല്ലാം തെലുങ്ക് സംസാരിക്കുന്ന ഒരു വിഭാഗവും കൂടിയാണ്.
മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കോളനിയിലെ ഒരു അൻപത് വീട്ടുകാർക്ക് എന്ന് വെച്ചാൽ ഒരു സൈഡിലുള്ള അൻപത് വീട്ടുകാർക്ക് ഇപ്പോഴും കരണ്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. എല്ലാ വീടുകളുടെ മുന്നിൽ രാഷ്ട്രീയക്കാരുടെ ഫോട്ടോസ് ഒക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ കരണ്ട് അവർക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല. പത്തിലും പന്ത്രണ്ടിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഇപ്പോഴും അവിടെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്, എങ്കിലും അവർക്ക് കരണ്ട് കിട്ടിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഫൈവ് ജി മൊബൈലിലൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മുടെ വീട്ടിൽ കരണ്ട് ഇല്ലെങ്കിൽ, ഒരു ദിവസം കരണ്ട് ഇല്ലെങ്കിൽ നമുക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റും?
ഇന്ന് പൊങ്കലായതുകൊണ്ടാകാം ട്രാക്ടറൊക്കെ പണിയില്ലാണ്ട് ഇങ്ങനെ കിടക്കണത് കാണാം. ഒരു കനാൽ ഒഴുകി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ആ കനാലിൽ വെള്ളമൊന്നുമില്ല. ഓക്കെ, അതുപോലെ ഇതാ കുട്ടികൾ കളിക്കാൻ വേണ്ടി വരുന്നുണ്ട്. എല്ലാവരും ഇതാ എല്ലാ കൂട്ടങ്ങളും ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അത് ആ അവരെ കാണാൻ.
ഈ ഒറ്റമുറി വീടാണ് ഇവരുടെ ലോകം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലാണ്ട് നാലും അഞ്ചും ആൾക്കാർ ഒരു മുറിയിൽ എങ്ങനെ കിടന്നിറങ്ങും? ഒരു പത്തിലും എട്ടിലും അല്ലെങ്കിൽ പോട്ടെ അഞ്ചിലും നാലിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും അവരെങ്ങനെ ഇതിൻ്റെ അകത്ത് കിടന്നുറങ്ങും? രാത്രി പഠിക്കാൻ വേണ്ടി സോളാറാണ് അവർ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഇവിടുത്തെ റേഷൻ കട ഒന്ന് പോയി കണ്ടു. റേഷൻ കടയിൽ നിന്ന് അവർക്ക് നല്ല രീതിയിൽ അരിയും മൂവായിരം രൂപയും എല്ലാം ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. അതൊരു വലിയ സഹായം തന്നെയാണ്. പക്ഷെ ആ സഹായം പോരല്ലോ. ആ വീട്ടുകാർക്ക് ഓരോ വീടിനും ഓരോ ബാത്റൂം ഓരോ ടോയ്ലറ്റ് വെച്ച് കെട്ടിക്കൊടുക്കുക എന്നുള്ളത് ഗവൺമെന്റ് ഉത്തരവാദിത്തമാണ്. അവിടുത്തെ ഒരു എൽ പി സ്കൂളാണ് കേട്ടോ ഈ കാണുന്നത്. ആ എൽ പി സ്കൂളിന്റെ മുന്നിലൂടെ എല്ലാം ഞാനിങ്ങനെ നടന്നു. ഇന്ന് പൊങ്കാല ആയതുകൊണ്ട് തന്നെ സ്കൂളുകളൊക്കെ മുടക്കാണ്.
അങ്ങനെ ഞാനിവിടുത്തെ വർക്ക്ഷോപ്പിൽ നിൽക്കണേ കേട്ടോ. എൻ്റെ വണ്ടി ഫ്രണ്ടിലെ രണ്ട് പ്ലഗും അടിച്ചുപോയി. അടിച്ചു പോയതിന് ശേഷം ഇപ്പൊ ദാ നമ്മൾ അവിടെ നിന്ന് ആ വർക്ക്ഷോപ്പിൽ നിന്ന് ശരിയാക്കിയതിന് ശേഷം രണ്ടാമത് വണ്ടി ഓടിച്ചോണ്ട് പോയപ്പോൾ വണ്ടി കുതിര വണ്ടി ഓടിക്കണ പോലെ മിസ്സിംഗ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഞാനൊന്ന് ഓർത്ത് പണി കിട്ടി പിന്നെ എന്ന് വിചാരിച്ചു, ഇനി വേറെ എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ച് എങ്ങനെയൊക്കെയോ പൊള്ളാച്ചി ടൗൺ വരെ തള്ളി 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 എത്തിച്ചു. തള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്സിംഗ് ആയി നിൽക്കും, മിസ്സിംഗ് ആയി നിൽക്കും. ഇത് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. ഭയങ്കര ഒരു ടാസ്ക് ആയിരുന്നു. എങ്ങനെ ഞാൻ ഇവിടെ എത്തിക്കും എന്ന് ഞാൻ വിചാരിച്ചില്ല. ഇവിടെ എത്തിച്ചപ്പോൾ ആദ്യത്തെ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നു. അവർ പറഞ്ഞു ഞാൻ നോക്കില്ലെന്ന് പറഞ്ഞു. രണ്ടാമത്തെ വർക്ക്ഷോപ്പിൽ ചെന്നപ്പോൾ ഒരു നല്ലൊരു ചേട്ടനായിരുന്നു. ആ ചേട്ടൻ നോക്കിയപ്പോൾ സെയിം എനിക്ക് ഡൗട്ട് അടിച്ച സെയിം പ്രശ്നം തന്നെയായിരുന്നു. പ്ലഗ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്ലഗ് മാറ്റി റെഡിയാക്കി. ഇനി ഓടിച്ചു നോക്കിയിട്ട് പുള്ളി ഓടിക്കാൻ വേണ്ടി കൊണ്ടുപോയേക്കണാണ്. ഓടിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ട് പുള്ളി തിരിച്ചു കൊണ്ടുവരും. ബാക്കി നോക്കാം. ഇനി ഇത് ശരിയായിട്ട് വേണം നമുക്ക് പൊള്ളാച്ചി വിശേഷങ്ങളിലോട്ട് കിടക്കാൻ വേണ്ടി കേട്ടോ. ഞാൻ ഓർക്കായിരുന്നു ഇന്നലെ രാത്രിയാണ് നമുക്ക് പണി കിട്ടിയതിരുന്നെങ്കിൽ എന്ത് പറ്റിയത്, അല്ലെങ്കിൽ രാത്രി ഓടി വരുന്ന സമയത്തായിരുന്നു ആ പണി കിട്ടിയിരുന്നത് വെച്ചെങ്കിൽ പണി പാളിയാൻ അല്ലേ. നമ്മൾ എവിടെ പോയി വർക്ക്ഷോപ്പിൽ കൊണ്ട് കയറ്റി വരുന്ന ഈ സാധനം. ഭാഗ്യത്തിന് നമുക്ക് കാലത്താണ് പണി കിട്ടിയത്. കാലത്ത് കൃത്യമായിട്ട് ആ സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് പണി കിട്ടിയത്. എന്തായാലും ഭാഗ്യം, thank God.
കുപ്പുച്ചിപ്പുത്തൂരിൽ നിന്ന് നമുക്ക് ഒടയകുളത്തേക്ക് തന്നെ തിരിച്ചു വരാം. അവിടെയുള്ള ഒരു വലിയ ജമീന്ദാരന്റെ വീടാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള ഒരു വീട്. നമ്മൾ തമിഴ് സിനിമകളിൽ വിജയകാന്ത് സിനിമകളിലൊക്കെ കാണുന്ന പോലത്തെ വീടാണ് കേട്ടോ. എന്ന് വെച്ചാൽ നാലുകെട്ടാണോ എന്ന് എനിക്കറിയില്ല, ഈ നടുക്ക് അകത്തളമൊക്കെ ഉള്ള ഒരു പ്രത്യേക ഭംഗിയുള്ള വീട്.
ഇപ്പൊ നിലവിൽ ആ വീട്ടിൽ അവര് വാടകയ്ക്ക് താമസിക്കാൻ തോന്നുന്നു. മ- ഓ- ഓ- മുതലാളി ഏഹ്, എന്താ പറയാ, വേറെ എവിടെ കൃഷിയൊക്കെ ആയിട്ട് മാറിയാണ്. അപ്പൊ ഞാൻ വീടിന്റെ അകം ഒന്ന് കാണാൻ വേണ്ടി കയറി. സത്യം പറഞ്ഞാൽ ഈ വീട്ടിലേക്ക് താമസിക്കുന്നത് നല്ല രസമായിരിക്കുമല്ലേ? ഉച്ചക്ക് അവിടെ ഒന്നിരിക്കുകയും അവിടെ ഒന്ന് കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയൊരു പ്രത്യേക ഡിസൈനിലുള്ള, പഴയ കാലത്തെ ഡിസൈനിലുള്ള വീട്.
എല്ലായിടത്തും പൊങ്കൽ പ്രമാണിച്ചുള്ള ആഘോഷം. നമ്മുടെ നാട്ടിലൊക്കെ ഓണം പോലെ പൊങ്കലിന് തലേ ദിവസമുള്ള ആഘോഷങ്ങൾ, വീട് വൃത്തിയാക്കല്, അതേപോലത്തെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കണേ. നമുക്കതെല്ലാം കാണാം കേട്ടോ. ഓക്കെ, എന്താ ചാ നമുക്ക് ചാണകം സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് കണ്ടോ, വീടിന്റെ മുൻവശങ്ങളെല്ലാം എല്ലാവരുടെയും വീടിന്റെ മുൻവശങ്ങളിൽ പൊങ്കൽ പ്രമാണിച്ച് ക്ലീൻ ചെയ്ത് ചാണകം തളിച്ച് വൃത്തിയാക്കുന്നതാണ് കാണുന്നത് കേട്ടോ.
நெடுக ஹெல்ப் ஆகும்.
ഏ
செஞ்சே போகலாம். நாங்கள் இதை விட
ഏ അങ്കേ
நல்லா தலை சீவி இருக்கும்போது வந்தாங்க. இதெல்லாம் கொட்டை போட்டுட்டு இருக்கும்போது வந்தா என்ன பண்ணுறது? தண்ணி வேணுங்களா?
ആ ഇരുന്നാ നാളേക്കപ്പൊ പൊങ്കൽക്ക് എന്താണ് ഫെസ്റ്റിവൽ ഇങ്ങ സ്പെഷ്യല്?
வேட்டைக்காரன்புதூர் பேரூராட்சி சிறப்புமிக்க ஊர்.
ഒരു കോവില് പെയിന്റ് അടിച്ച് വൃത്തിയാക്കി പണിതുകൊണ്ടിരിക്കണ കാണാട്ടോ. അണ്ണേ മേലോട്ട് വരാമോ? ഇതും സ്കൾപ്ചർ ചെയ്തുകൊണ്ടിരിക്കണ്ട കേട്ടോ. നിങ്ങള് അണ്ണൻ എവിടെയുള്ള?
பொள்ளாச்சி.
പൊള്ളാച്ചി. ഓക്കെ. ഇത് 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 എന്ത് എന്ത് കോവിലാ?
இது ஐயா கோயில்.
അയ്യോ, ഓ ഓക്കെ ഓക്കെ, കോടിപ്പൂത്ത.
ஐயா கோவில். ஐயா கோயில் கோடி பூதம்.
ഓക്കെ. ഇതെല്ലാം സിമെന്റിലാണോ ചെയ്യുന്നത്? പ്രീ ഇത് എല്ലാം ചെയ്തു വരുന്നതാണ് സിമെന്റ്.
ஆ, செங்கல், சிமெண்ட்டு, மணல் மிக்சிங்கு. ஃபினிஷிங் வந்து சிமெண்ட்டு.
Okay okay okay. ഇത് കാണാട്ടോ.
ம்.
പൊങ്കൽ പ്രമാണിച്ച് എല്ലാ വീടുകളും പെയിന്റൊക്കെ അടിച്ച് അടിപൊളിയാക്കി സെറ്റാക്കി.
ODAYAKULAM ചെറിയ ഗ്രാമത്തിലെ ചെറിയ കടകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കട. അവിടുത്തെ ചേട്ടൻ ഞാൻ ചെന്നപ്പോ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്ന് തരും. അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ ഒരു ചെറിയ ക്ഷേത്രമുണ്ട്. അതേപോലെ തന്നെ ചെറിയ കുറച്ച് കുറച്ച് കടകളേ ഉള്ളൂ. ഒരു ചായക്കടയുണ്ട്, ബജ്ജിയൊക്കെ ഇത് ചെയ്യുന്ന അവിടെ എല്ലാം ആ വീട്ടുകാരൊക്കെ തന്നെയാണ് അവിടെ വിൽക്കുന്നത്. ദാ ഇത് നോക്കിയ കൈ കഴുകുന്ന ഒരു ചെറിയ പാത്രം. അവിടുത്തെ കുട്ടികളെല്ലാരും ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് എന്റെ ഏർ, പുറകെ വരികയായിരുന്നു. അപ്പൊ ഭയങ്കര സന്തോഷമുള്ള ഒരു ഗ്രാമം കൂടിയാണ്. അതേപോലെ തന്നെ ഒരു അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ടാകും ഒടയകുളത്തെ വീടുകൾക്കെല്ലാം. ചില വീടുകളൊക്കെ പൊളിഞ്ഞ് നാമാവശേഷമായിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പൊ അതിനകത്ത് ഓരോ പില്ലേഴ്സും മരം കൊണ്ട് ഉണ്ടാക്കിയ കൊത്തി ഉണ്ടാക്കിയ പില്ലേഴ്സ് ഉണ്ട്. ഈ വാതിൽ നോക്കിയേ എന്ത് മനോഹരമാന്ന് നോക്കിയത്. ഈ വാതിൽ നല്ല വണ്ണമുണ്ട് കേട്ടോ. അതിന്റെ കട്ട്ള തന്നെ നോക്കിയേ എന്തോരം വീതിയാണെന്ന് വെച്ചാൽ ഒരു എന്താ പറയാ, ഇടിച്ചു പൊളിച്ചാൽ പോലും അതിന്റെ അകത്തോട്ട് കയറി ചെല്ലാൻ പറ്റാത്ത രീതിയിലാണ് ഈ എന്താ വാതിലുകളൊക്കെ പണിതേക്കുന്നത്. ഇപ്പൊ ഈ വീടുകളിലൊന്നും ആൾതാമസമില്ല. പക്ഷെ ആൾതാമസം ഉള്ള വീടുകളുണ്ട് നമ്മൾ നേരത്തെ കണ്ടതുപോലെ. പൊങ്കാല ആയതുകൊണ്ടാവോ എല്ലാ വീടുകളും വെള്ള പെയിന്റ് അടിച്ച് അതിമനോഹരമായിട്ട് നിർത്തേക്കണേ കേട്ടോ. ഈ തൊട്ടടുത്ത് കിടക്കുന്ന രണ്ട് ഗ്രാമങ്ങളിലും പൊങ്കൽ അല്ലെങ്കിൽ പൊങ്കാല ഉണ്ടെങ്കിൽ തന്നെ രണ്ട് രീതിയിലാണ് ഇവിടെയൊക്കെ ആഘോഷിക്കപ്പെടുന്നത്. പണമുള്ളവരും പണമില്ലാത്തവരും തമ്മിലുള്ള ഒരു ആഘോഷം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഈ കോളനിയിലെ കുട്ടികളുടെ ആഘോഷം കണ്ടു കഴിയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് നിറയും കേട്ടോ. അതേപോലെ തന്നെ ആ ഗ്രാമത്തിലെ ഇപ്പൊ ഒടയകുളത്തുള്ള ചെറിയ ചെറിയ കടകളിലെ പ്രിപ്പറേഷൻസും എല്ലാം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഓണം മനസ്സിൽ ഓർമ്മ വരും.
പേര് അപ്പൊ ഇങ്ങ ഒന്ന് சொல்லாமோ?
ரெகுலராக வந்து பால் ஊற்றுவாங்க பால்காரருங்க பால்காரருங்க.
ഓ അപ്പൊ ഇത്
ரெகுலராக.
ദാ ഇത് ഈ കാണുന്നത് അവിടുത്തെ ഒരു പാൽ സൊസൈറ്റി ആണ് കേട്ടോ. പൊങ്കലുമായി ബന്ധപ്പെട്ട് എല്ലാം ക്ലീനിങ് നടക്കണേ. ദാ ഈ വീട് നോക്കെ, പഴയ കാലത്തുള്ള ഒരു വീടാണ് അവിടെയുള്ള ഒടയകുളത്തുള്ള. എല്ലാ വീടുകളും വെള്ള കളറും നീല കളറും ഒക്കെ അടിച്ചു വെച്ചേക്കണോണ്ട് പ്രത്യേക ഭംഗിയാണ്. മിക്ക വീടുകളിലും ചെല്ലുമ്പോൾ അതാ ഇതുപോലെ ചാണകം മുറ്റത്ത് ഇങ്ങനെ അടിച്ച് വൃത്തിയാക്കി പൊങ്കലിന് വേണ്ടി തയ്യാറെടുക്കുന്നത് നമുക്ക് കാണാം. കുട്ടികൾ വെക്കേഷനിലാണ്. അതേപോലെ ആഘോഷങ്ങൾ ആടി തിമിർത്ത് നടക്കണമെന്ന് വേണമെങ്കിൽ പറയാം. ഒടയകുളത്തുള്ള ചെറിയ ചെറിയ കടകൾ, റേഡിയോ നന്നാക്കുന്ന കടകള്, മുടിവെട്ട് കടകള്, അതേപോലെ തന്നെ പലചരക്ക് വിൽക്കുന്ന കടകള്, ഈ എന്താ പറയാ പൊടി മില്ലുകള്, ഇതൊക്കെ കാണാൻ ആ ഗ്രാമത്തിലൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന ആ കടകൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയും ക്യാരക്ടറും ഒക്കെ ഉണ്ടാകുമല്ലോ. അങ്ങനെ ഉപ്പുച്ചിപ്പുത്തൂർ വെച്ച് കണ്ട ഈ വ്യക്തിയുടെ ചിത്രമാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരയ്ക്കുന്നത്. ഈ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ഇത് എല്ലാവരിലോട്ടും എത്തിക്കുക, പ്രത്യേകിച്ച് തമിഴ് മക്കൾ. അപ്പൊ എല്ലാവർക്കും നന്ദി.